Welcome to BRAHMAS PSC. നമ്മളിന്ന് പഠിക്കുന്നത് Right to Education Act 2009. ഏതാണടാ? വിദ്യാഭ്യാസ അവകാശ നിയമം 2009. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 എയിൽ പ്രതിപാദിക്കുന്ന വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട നിയമമാണ് വിദ്യാഭ്യാസ നിയമം. എങ്ങനെയാണടാ? ഭരണഘടനയുടെ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 21 എയിൽ പ്രതിപാദിക്കുന്ന വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട നിയമമാണ് വിദ്യാഭ്യാസ നിയമം. ഇത് ജീവിക്കാനുള്ള അവകാശത്തിന് സമാനമായ അവകാശമാക്കി വിദ്യാഭ്യാസ അവകാശത്തെ മാറ്റി. ജീവിക്കാനുള്ള അവകാശത്തിന് സമാനമായ അവകാശമാക്കി വിദ്യാഭ്യാസ അവകാശത്തെ മാറ്റി. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ, എങ്ങനെ? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന നിഷ്കർഷിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 21 എ. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന് നിഷ്കർഷിക്കുന്ന നമ്മുടെ ഭരണഘടനാ വകുപ്പ് ചോദിച്ചാൽ അത് ഏതാണടാ? അത് 21 എ ആണ്. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് 86-ാം ഭരണഘടനാ ഭേദഗതി 2002. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി ചോദിച്ചാൽ ഏതാണ്? അത് 86-ാം ഭരണഘടനാ ഭേദഗതി 2002 ആണ്. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടത് രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്വമാണ്. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടത് രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഇനി നോക്കൂ, പാർലമെന്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് 2009 ഓഗസ്റ്റ് 26-നാണ്. പാർലമെന്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് 2009 ഓഗസ്റ്റ് 26-നാണെങ്കിൽ ഇത് പാർലമെന്റ് ഈ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. പാർലമെന്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. ഒന്നുകൂടെ നോക്കൂ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 എയിൽ പ്രതിപാദിക്കുന്ന വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട നിയമമാണ് വിദ്യാഭ്യാസ നിയമം 2009. ഇത് ജീവിക്കാനുള്ള അവകാശത്തിന് സമാനമായ അവകാശമാക്കി വിദ്യാഭ്യാസ അവകാശത്തെ മാറ്റി. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന നിഷ്കർഷിക്കുന്ന ഭരണഘടനാ വകുപ്പ് ചോദിച്ചാൽ അത് 21 എ ആണെന്നും വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി ചോദിച്ചാൽ അത് 86-ാം ഭരണഘടനാ ഭേദഗതി 2002 ആണ്. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടത് രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്വമാണ്. പാർലമെന്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് 2009 ഓഗസ്റ്റ് 26-നാണെങ്കിൽ പാർലമെന്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്.